K S R T C driver യദുവും മേയർ Arya Rajendran ഉമായിട്ടുള്ള ഇഷ്യൂ നമ്മളെല്ലാവരും മറന്നു കാണാൻ വഴിയില്ല. ആ വീഡിയോസൊക്കെ സോഷ്യൽ മീഡിയയിലും മുഖ്യധാരാ മാധ്യമങ്ങളിലൊക്കെ ചർച്ചാ വിഷയമാണ്. യദുവിനെതിരെ കേസെടുക്കും, യദുവിനെ പിരിച്ചുവിടുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നീട് യദുവിൻ്റെ ജീവിതം പ്രൈവറ്റ് ബസ്സിലൊക്കെയായിരുന്നു. ഇവിടെ യദുവിന് നീതി കിട്ടിയോ ഇല്ലയോ എന്നുള്ളതാണ് സമൂഹം ചോദിക്കുന്നത്.
പ്രൈവറ്റ് ബസ് ലീവ് വേക്കൻസിയാണ് ഓടുന്നത്. K S R T C തിരിച്ചെടുത്തിട്ടില്ല. അത് ഇത്രയും തോന്നിയ ദിവസം കാണിച്ച മേയർ എം എൽ എ ഇപ്പോൾ നല്ലോണം ജോലി ചെയ്യുന്നുണ്ട്, ജനങ്ങളെ പറ്റിക്കുന്നുണ്ട് നല്ല രീതിയിൽ. അപ്പം അതിനൊക്കെ ഒഴിച്ച് ഞാനൊന്നും ചെയ്തിട്ടില്ല. സത്യം പറഞ്ഞാൽ ഞാൻ K S R T C bus ഓടിച്ചിട്ടെന്നുള്ള ഒരു കുറ്റമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. പിന്നെ ഞാൻ ബി ജെ പി കാരനെന്ന് പറഞ്ഞു. ഞാൻ അന്ന് എല്ലാ ചാനലുകാരുടെ കാണിച്ചിട്ടുണ്ട്. ഞാൻ സി I T യൂണിയനിലുള്ളതാണ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ഒരു കാലങ്ങളിൽ കൊടി പിടിച്ചിട്ടുള്ളതാണ്. അവർ വേഷം തന്നിട്ടുണ്ട് ബി ജെ പിക്കാരെന്ന്. അപ്പോൾ അതുകൊണ്ട് നല്ല രീതിയിൽ എനിക്ക് എന്തായാലും ഇപ്പോൾ ഒരു പാർട്ടിയില്ല. ഇപ്പോൾ ജീവിതം എങ്ങനെയാണ് എന്താണെന്ന് വെച്ചാൽ എൻ്റെ ജീവിതം ഇതേപോലെ പ്രൈവറ്റ് ബസ് ഓരോ തവണ ഓടി, അല്ലെങ്കിൽ നമുക്ക് ഫിക്സഡ് ആയിട്ട് ഒരു എമൗണ്ട് ലേറ്റായിട്ടായാലും കിട്ടിക്കൊണ്ടിരുന്നതാണ്. മോൻ്റെ പഠനത്തിനായാലും ഭയങ്കര ബുദ്ധിമുട്ടിലാണ്. മേയർ ഇപ്പോൾ യഥേഷ്ടം ജോലി ചെയ്തു, ഇപ്പോൾ അവർക്ക് ശമ്പളം കിട്ടുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും ചെയ്യുന്നു. ഈ പറയുന്നതെന്ന് വെച്ചാൽ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുമ്പോൾ പാവങ്ങളുടെ പാർട്ടി എന്ന് പറയുന്നത്. പക്ഷേ നല്ല രീതിയിലുള്ള ദ്രോഹം ചെയ്തിട്ടുണ്ട്. ഈ ഇപ്പം ആംഗ്യം പറഞ്ഞില്ലേ, അപ്പോൾ ആംഗ്യം പറയുമ്പോഴത്തേക്ക് എനിക്കും അമ്മയും കുഞ്ഞമ്മയും വല്യമ്മയും എല്ലാവരും കുടുംബം ആയിട്ട് ജനിച്ചതാണ് ഞാനും. അപ്പോൾ ഈ ആംഗ്യം സ്ത്രീകളെ കാണിച്ചെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇതിൽ പ്രതിഷേധവും കാര്യങ്ങളുമായിരുന്നു ഈ മേയർ ഉന്നയിച്ചത്. അപ്പം ഞാൻ ഈ ആംഗ്യം കാണിച്ചെന്ന് പറയുന്ന മേയർ ഉന്നയിച്ച കാര്യങ്ങൾ ഈ പറയുന്നതായിട്ട് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ അധിക്ഷേപിച്ചതിനും ചാനലുകളിൽ കൂടെ എല്ലാവരും എന്നെ അധിക്ഷേപിച്ച കാര്യങ്ങളുണ്ട്. ഇവൻ ആംഗ്യം കാണിക്കുന്നവനാണ്, ഇവൻ പെണ്ണുങ്ങളെ വിരോധിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നമുക്ക് ഈ മാനവും നാണവും ഇല്ലാതെ സ്ത്രീയൊക്കെ മാത്രമേ ഉള്ളൂ എന്നുള്ളത് ആവശ്യത്തിന് വേണം, എല്ലാവർക്കും വേണം. പക്ഷേ ദുരുപയോഗം ചെയ്യാൻ ബാക്കിയുള്ളവർ.
മുതൽ തന്നെ കേസ് കംപ്ലൈന്റ് ഫയൽ ചെയ്ത് അല്ലെങ്കിൽ പരാതി കൊടുത്ത അന്ന് രാത്രി തന്നെ ഇത് കൊടുത്ത കംപ്ലൈന്റ് പുറത്ത് കേസ് എടുത്തിട്ടില്ലായിരുന്നു. പിന്നെയാണ് നമുക്ക് കോടതിയെ സമീപിച്ച് എഫ്ഐആർ എടുപ്പിക്കേണ്ടി വന്നത്. ആ സമയം നമുക്കറിയാം ഈ പറയുന്ന കേസിന്റെ അന്വേഷണം ഏതുവരെ പോകുന്നു, എങ്ങനെയൊക്കെ ഈ കേസ് അട്ടിമറിക്കപ്പെടുന്നു. അന്ന് തന്നെ പറയാം, അന്നത്തെ എന്റെ പഴയ ചാനലുകൾ അല്ലെങ്കിൽ ഇന്റർവ്യൂ നോക്കിയാൽ അറിയാം എന്ത് സംഭവിക്കുന്നു. അത് അക്ഷരാർത്ഥത്തിൽ അതുപോലെ തന്നെ സംഭവിച്ചു. ഒരു അഞ്ചു പേർ സഞ്ചരിച്ച കാറിനകത്ത് നടന്ന ഒരു ഒഫൻസിൽ ഒരു ആളെ മാത്രം പ്രതിയാക്കി ബാക്കി നാല് പേരെ ഒഴിവാക്കിയിട്ടാണ് ചാർജ് ഷീറ്റ് ഫയൽ ചെയ്തിരിക്കുന്നത്. അതിനെ ചോദ്യം ചെയ്തുകൊണ്ട് നമ്മളിപ്പോൾ സ്വകാര്യ അന്യായം കോടതി മുഖാന്തരം ഫയൽ ചെയ്തിട്ടുണ്ട്. അത് കോടതി ഫയൽ സ്വീകരിച്ചു. ആറ് പേരാണ് ഇപ്പോൾ പ്രതി. അതിനകത്ത് ആറാം പ്രതിയായിട്ട് കാണിച്ചിരിക്കുന്നത് ബസ്സിന്റെ കസ്റ്റോഡിയനായ കണ്ടക്ടറാണ്. അതിന് കാരണം പത്തരയ്ക്ക് ഇദ്ദേഹത്തിനെ കസ്റ്റഡിയിലെടുത്ത് കഴിയുമ്പോൾ ബസ്സിന്റെ കസ്റ്റോഡിയനായിട്ട് ബസ്സിലുണ്ടായിരുന്ന ആൾ കണ്ടക്ടറാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ മെമ്മറി കാർഡിന്റെ നഷ്ടം അല്ലെങ്കിൽ എവിടെ നഷ്ടപ്പെട്ടു പോയി എന്നുള്ള ഉത്തരം പറയേണ്ട ബാധ്യത ഈ പറയുന്ന കണ്ടക്ടർക്കുണ്ടാവും. തമ്പാനൂർ പോലീസ് ഇതുമായി ബന്ധപ്പെട്ട case two nought I P C പ്രകാരം രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ നാളെ വരെയായിട്ടും യാതൊരു അന്വേഷണവും അതിൽ നടന്നിട്ടില്ല. അതുപോലെ തന്നെ മേയർ വാദിയായിട്ടൊരു കേസ് ഉണ്ടായിരുന്നു. അതിലും അന്വേഷണം പ്രോപ്പറായിട്ട് ഇതുവരെ നടന്നിട്ടില്ല. പക്ഷേ ധൃതി പിടിച്ച് അവരെ സർവീസിൽ നിന്നും കുറയുന്നതിന് അല്ലെങ്കിൽ ഒഴിവാകുന്നതിന് മുമ്പ് തന്നെ അവരെയും അവരുടെ ഭർത്താവിനെയും സഹോദരിയുടെ സഹോദരന്റെ ഭാര്യയെയും ഒഴിവാക്കിക്കൊണ്ട് ഒരു കുറ്റപത്രം ഫയൽ ചെയ്തത് ഇത് വെറും രാഷ്ട്രീയമാണ്. രാഷ്ട്രീയം ബേസ് ചെയ്തുകൊണ്ട് മാത്രമാണ് ഈ കേസിന്റെ അന്വേഷണം അട്ടിമറിക്കപ്പെട്ടത്. അത് നമ്മൾ കോടതിയിൽ ചലഞ്ച് ചെയ്യുന്നുണ്ട്. ഓക്കെ.
ഇവരെ ഒഴിവാക്കുക എന്ന് പറഞ്ഞു കഴിയുമ്പം പൊതുജനം ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, അപ്പം ആരാണ് കുറ്റക്കാരൻ? ഇത് ഇത്രയും വൈറലായി നിന്നൊരു ഇഷ്യൂ. ഈ ഭരിക്കുന്ന പാർട്ടി ആരാണ്? തൊഴിലാളി പാർട്ടി. ഈ K S R T C driver എന്ന് പറയുന്ന വ്യക്തി ആരുടെ തൊഴിലാളിയാണ്? അയാൾക്ക് നീതി കിട്ടിയില്ലെങ്കിൽ പിന്നെ ആർക്ക് നീതി കിട്ടും എന്നൊരു ചോദ്യയുടെ പബ്ലിക്കിൻ്റെ ഇടയിൽ. പക്ഷെ ഇതിനോട് യോജിക്കുന്നവരും കാണും, വിമർശിക്കുന്നവരും കാണും. വിമർശിക്കുന്നവർ നമുക്കറിയാം, അധികാരികളുടെ വേണ്ടപ്പെട്ടവർ, ക്യാപ്സൂൾ ഭക്ഷിക്കുന്ന ആൾക്കാർ. അവർ സ്വാഭാവികമായിട്ട് ഇതിനെ വിമർശിക്കും. സാധാരണക്കാരായ ജനത എപ്പം ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, കഷ്ടകാലത്തിന് നമ്മുടെ വണ്ടി എങ്ങാനും ഇവരുടെയൊക്കെ വണ്ടി മുട്ടിയിരുന്നെങ്കിൽ നമ്മുടെ അവസ്ഥ എന്തായിരിക്കും? പരിതാപകരമായിരിക്കും.
എവിടെ നീതി നഷ്ടപ്പെട്ടാലും കോടതി ചെന്നാൽ നീതി കിട്ടും എന്നുള്ളൊരു വിശ്വാസം പൊതുജനത്തിന് എക്കാലവും ഉണ്ട്. അവസാനത്തെ പ്രതീക്ഷയാണ് നീതി കിട്ടും. ആ ഒരു വിശ്വാസമാണ് ഇവിടെ യദുവിൻ്റെ മുമ്പിൽ നിൽക്കുന്നത്. Yadhu കുറ്റക്കാരനാണോ അല്ലയോ എന്നുള്ളത് ആ വിഷ്വൽസ് കണ്ട ആൾക്കാർക്ക് അറിയാൻ സാധിക്കും. K S R T C ബസ്സിൻ്റെ ഫ്രണ്ടിലുണ്ടായിരുന്ന ക്യാമറയ്ക്കകത്ത് കുറച്ച് വിഷ്വൽസ് ഉണ്ടായിരുന്നു. അത് പാർക്കിംഗ് സോണിൽ കൊണ്ടിട്ട് കഴിയുമ്പം ആ വണ്ടിയിൽ നിന്ന് അതിൻ്റെ മെമ്മറി കാർഡ് ആരോ വന്ന് എടുത്ത് മാറ്റുകയും ചെയ്തു. Yadhu ഉള്ള ജോലി പോയി, പ്രൈവറ്റ് ബസ്സിൽ ജോലി ചെയ്യുന്നു, അതിന് സ്ഥിരതയില്ല. അയാളുടെ ജീവിതം വല്ലാത്ത അവസ്ഥയിലോട്ട് പോയിരിക്കുകയാണ്. ഭരിക്കുന്ന സർക്കാരുമായിട്ടാണ് അദ്ദേഹം മുട്ടിയിരിക്കുന്നത്. യദുവിനെ സെറ്റിൽമെൻറ്റിന് മിക്കവാറും സമീപിച്ച് കാണുമായിരിക്കും. യദുവിനെ സംബന്ധിച്ച് യദുവിൻ്റെ അഭിമാന പ്രശ്നമാണിത്. അയാളുടെ അഭിമാനത്തെയാണ് ചോദ്യം ചെയ്തിരിക്കുന്നത്. വാഹനത്തിൻ്റെ മുമ്പിൽ വിലങ്ങം വച്ചു, അയാളുടെ ഡോറ് തുറന്ന് അയാളെ അസഭ്യം പറഞ്ഞു. മനസ്സിലാവുന്ന രീതിയിലാണ് ആ വിഷ്വൽസ്. മേയർ രാജേന്ദ്രൻ പറയുന്ന Yadhu നേരത്തെ അവിടുന്ന് വരുന്ന വഴിക്ക് തന്നെ എന്തോ ആംഗ്യം കാണിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. അതിന് വിഷ്വൽസ് ഒന്നുമില്ല. K S R T C വണ്ടിയുടെ ഇപ്പുറത്തെ സൈഡിൽ കൂടെ വാഹനത്തിൽ പോകുമ്പോൾ ഒരു കണ്ടു തോന്നി. അപ്പോൾ ആര്യ രാജേന്ദ്രനും കുടുംബം ഒരു ബസ്സേലോ അല്ല ലോറിയിലോ വല്ല ആയിരുന്നെങ്കിൽ ആ ഈ പറയുന്ന Yadhu ഇങ്ങോട്ട് അസഭ്യം പറഞ്ഞു അല്ല ആംഗ്യ ഭാഷ കാണിച്ചു, അത് കാണിക്കുമ്പം വിഷ്വൽ കറക്റ്റായിട്ട് നമുക്ക് മനസ്സിലായി ഇവിടുന്ന് ഒരു വ്യൂ ഉണ്ട്. ആ ഒരു നമ്മൾ നോക്കുമ്പോൾ നമുക്കറിയാം ഇങ്ങനെ ഒരു വ്യൂ കിട്ടും, അല്ലെങ്കിൽ ഇങ്ങനെ തിരിഞ്ഞാലും ആ വ്യൂ ഉണ്ട്. പക്ഷേ ഈ K S R T C ബസ്സിൻ്റെ അവിടെ അവരുടെ വാഗണറാണെന്ന് എനിക്ക് തോന്നുന്നത്. ആ വാഗണർ വാഹനം അതിൻ്റെ ടയറിൻ്റെ കുറച്ചുകൂടെ മുകളിലായിരിക്കും. അവിടെ അവിടെ നിന്ന് എങ്ങനെ വ്യൂ വരാൻ വേണ്ടിയാ? വലിയ പ്രയാസമാണ്. അത് കഴിഞ്ഞ് അങ്ങ് ദൂരെ കൂടെ ഒരു അമ്പത് മീറ്റർ ദൂരെ കൂടെ ഇങ്ങനെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരു വ്യൂ വരും. ആ സമയത്ത് ഈ യദുവിൻ്റെ ആംഗ്യ ഭാഷയൊക്കെ അവർക്ക് കാണാൻ പറ്റുമോ? പ്രയാസമാണ്. എന്താണേലും ഫലത്തിൽ പണി കിട്ടിയിരിക്കുന്നത് ആർക്കാണെന്നുള്ളത് മനസ്സിലായി കാണുമല്ലോ. ഇത് സാധാരണക്കാരായ ഒരു വ്യക്തിക്ക്, ഈ വാർത്ത അപ്ഡേറ്റ് ചെയ്ത ഒരു വ്യക്തിക്ക് ഇതെങ്ങനെ ഡൈജസ്റ്റ് ആവും? ഈ സമൂഹത്തിൽ ജീവിക്കുന്ന ഒരു വ്യക്തി, ഈ ഇന്ത്യയിലെ ഒരു സിറ്റിസൺ, ഈ കേരളത്തിൽ ജീവിക്കുന്ന ഒരു വ്യക്തി, ഇവിടുത്തെ നിയമങ്ങളൊക്കെ വിശ്വസിക്കുന്നൊരു വ്യക്തി, ഈ ഇന്ത്യയിലെ നിയമത്തിൽ വിശ്വസ്തതയുള്ള വ്യക്തി, തനിക്കുള്ള റൈറ്റ്സിനെ കുറിച്ചൊക്കെ നല്ല ബോധ്യമുള്ള വ്യക്തി, ന്യൂസുകൾ അപ്ഡേറ്റ് ചെയ്യുന്നൊരു വ്യക്തി, അയാളിത് കാണുമ്പം അയാൾക്ക് എന്താണ് തോന്നുന്നത്? അതൊക്കെയാണ് ആ കമൻറ്റ് ബോക്സ് എടുത്ത് നോക്കിയപ്പം ഞാൻ കേട്ടത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye, take care.